ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടിപൊളി നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ കാരണം ചിപ്പി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിലേക്ക് പോയി കഴിയുമ്പോഴേക്കും മഞ്ജിമ സന്തോഷത്തോടു കൂടി തന്നെ രചനനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായാലും രചന, ചിപ്പി ഒന്ന് ചെറുതായിട്ട് ബോധം കെട്ട് വീണാലും കുഴപ്പമില്ല, അവരുടെ ഹണിമൂൺ യാത്ര മുടങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ രചനക്കും അതിൽ സന്തോഷമുണ്ട്. ചിപ്പി വീണതിനേക്കാളും സന്തോഷം, വീണതിനേക്കാളും വിഷമം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയല്ലോ, ആ ഒരു സന്തോഷമായിട്ട് രചനക്കും. അതിനുശേഷം അതൊക്കെ പറഞ്ഞ ഒരു സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഞ്ജിമയുടെ മുഖം നോക്കി ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. നാണമില്ലല്ലോടി, ഒരു പിഞ്ചു കുഞ്ഞ് വീണിട്ട് അതിന്റെ സന്തോഷം വിളിച്ചു പറഞ്ഞ് ആഘോഷിക്കാനായിട്ട് അച്ഛൻ എന്തൊക്കെയാ പറയണത് എന്ന് മഞ്ജിമ പറയുമ്പോ, നീ അഭിനയിക്കണ്ട, നീ അവളെ വിളിച്ചിട്ട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു, മതിയടി നിന്റെ അഭിനയമൊക്കെ, എങ്ങനെ തോന്നണടി നിന്നെ, നിനക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാം, നിന്റെ മുഖത്ത് നോക്കി ആ കുഞ്ഞ് അപ്പ എന്ന് തന്നെയല്ലേ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടിട്ട് നമ്മുടെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോ, നിനക്കറിയാവോ ഇവളിപ്പോ ആരെ വിളിച്ചത്? ഈ പാതിരാത്രി അവൾ വിളിച്ചത് രചനേനെയാണ്. സത്യം പറഞ്ഞാൽ ഇവള് ആ കുഞ്ഞിനെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ച് അവൾ ഇറങ്ങിപ്പോയപ്പോഴാണ് തല മുട്ടി വീണത്. എന്നിട്ട് അതിന് ഒരു വിഷമമില്ലാണ്ട് ഇവൾ അപ്പൊ തന്നെ രചനനെ വിളിച്ച് ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുമായിരുന്നു എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും സ്വപ്നവലിക്കും ദേഷ്യമായിട്ട് സ്വപ്നവലി മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കണ്ട. അമ്മ എന്ന് പറയുമ്പോ എങ്ങനെ തോന്നിട്ട് സാമദ്രോഹി നിനക്കിങ്ങനെ സന്തോഷിക്കാനായിട്ട്? എടി നിനക്ക് നാണൂലടി, സ്വന്തം വീട്ടിലെ ആ കുഞ്ഞിങ്ങനെയൊക്കെ ആയപ്പോ ആ കുഞ്ഞെല്ലായിടത്തും സ്നേഹത്തോടെ അല്ലേ പെരുമാറാറ്, എന്നിട്ട് എങ്ങനെ തോന്നടി നിനക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? അല്ലെങ്കിൽ എന്നെ പറഞ്ഞാ മതി, നിന്നെ ഇവിടെ വീണ്ടും വിളിച്ചു കേട്ടി എന്നെ പറഞ്ഞാ മതി, നിനക്ക് ഇഷിതയെടുത്തുള്ള ദേഷ്യം ആ കുഞ്ഞിനോട് ബാക്കിയുള്ളവർക്ക് തീർക്കാനാണ് നിനക്ക് ഇൻട്രസ്റ്റ് അല്ലേ? നിനക്ക് നീ ഇനിയിപ്പൊ ഒരു സെക്കൻഡ് പോലും ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയിക്കോ. മഹേഷ് എങ്ങാനും ഇത് അറിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മഞ്ജിമ നീ അവന്റെ കൂടപ്പിറപ്പാണെന്നും അവൻ നോക്കില്ല, ഞങ്ങളും അവന്റെ കൂടെ നിൽക്കുള്ളൂ. കാരണം നിന്നെക്കാൾ അവനെക്കാളും വേദനിച്ചത് ചിപ്പിമോള് വീണപ്പോ എനിക്കടി വേദനിച്ചത് എന്ന് സ്വപ്നവല്ലി പറയാണ്. ഇതൊക്കെ കേട്ട് മഞ്ജിമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ രാമനാഥൻ പറയുന്നുണ്ട്, അത് നീ നിനക്ക് ജീവൻ വേണമെങ്കിൽ നീ ഇവിടെ നിന്ന് പോയിക്കോ, എല്ലാന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞോണ്ടിരിക്കെ തന്നെ അവിടേക്ക് മഹേഷ് കയറി വരുവാട്ടോ. മഹേഷ് വരുമ്പോ തന്നെ രാമനാഥനും സ്വപ്നവല്ലിയും ചോദിക്കുന്നുണ്ട്, മോനെ എങ്ങനെയുണ്ട് ചിപ്പിക്കിപ്പോ? അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി, ഇഷിതയുണ്ടല്ലോ അവിടെ. എനിക്ക് ഒരു കാര്യം ഇവിടെ വന്ന് അറിയണോന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഓടിപ്പിഴച്ച് ഇവിടെ വന്നതാണ്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോ, എന്റെ മോള് വീഴാൻ ശരിക്കുള്ള കാരണം എന്താ എന്ന് ചോദിക്കുകയാണ്. മഞ്ജിമ അപ്പൊ തന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മഞ്ജിമയുടെ അടുത്തേക്ക് നമ്മുടെ മഹേഷ് പോകുന്നുണ്ട്. എനിക്ക് ചേച്ചി അടുത്താണ് ചോദിക്കാനുള്ളത്, ചേച്ചി മറുപടി പറയണം, എങ്ങനെയാണ് എന്റെ മോള് വീണത്? അവള് തട്ടി വീണതാണ്, ഞാൻ പറഞ്ഞില്ലേ അത്, തട്ടി വീണതല്ലേ, എന്റെ ചേച്ചിയായി പോയി, അല്ലെങ്കിൽ ആ മുഖം അടിച്ചു പൊട്ടിച്ചാനെ. മര്യാദക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങളിവിടെ ജീവനോടെ വിടത്തില്ല എന്ന് പറയണം. സ്വപ്നം വരെ പറഞ്ഞിട്ട് അവളൊന്ന് വിട്, അവൾ എവിടെയെങ്കിലൊക്കെ പോയി ജീവിക്കട്ടെ, നമുക്കിനി ഇവിടെ പടി കയറ്റണ്ട. അമ്മക്കായിരുന്നല്ലോ ധൃതി പൊന്നു മോളെ ഇവിടെ കയറ്റാനായിട്ട്, ഇപ്പൊ എന്തായി, അമ്മക്ക് സമാധാനമായല്ലോ. എന്റെ മോളുടെ ജീവിതം എടുത്തിട്ട് അമ്മ അമ്മയുടെ മോളെ കയറ്റാൻ നോക്കുവല്ലേ, അമ്മക്ക് സമാധാനമായില്ലേ? ഇങ്ങനെയുണ്ടോ അമ്മമാര്?
ഇഷിത മരുമകളാണ്, വേറൊരു അമ്മയുടെ വയറ്റിൽ പിറന്നതാണ്. ആ ഒരു വേർതിരിവ് അമ്മക്കുണ്ട്. അമ്മക്ക് മാത്രല്ല, ഈ എല്ലാ അമ്മായിമ്മമാരും ഇങ്ങനെ തന്നെയാണ്. അവർക്കൊരിക്കലും മറ്റു പെണ്ണുങ്ങളെ സ്വന്തം മകളായിട്ട് സ്നേഹിക്കാൻ സാധിക്കില്ലമ്മേ. അങ്ങനെ സാധിച്ച അമ്മായിമ്മമാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. ഇഷിത എന്ത് തെറ്റാമ്മേ നിങ്ങളുടെ അടുത്തൊക്കെ ചെയ്തത്? നിങ്ങളെ സ്നേഹിക്കണതാണോ അയാൾ ചെയ്ത തെറ്റ്? അയാൾ വലിയ ഡോക്ടറാണ്, ഒരു ഒരു ഹോസ്പിറ്റൽ മുഴുവൻ നോക്കി നടത്തുന്ന വ്യക്തിയാണ്. എന്തെങ്കിലും അഹങ്കാരോ എന്തെങ്കിലും പൊങ്ങച്ചോ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ അയാള്? ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് നിങ്ങൾക്ക് അയാളെ കണ്ണെടുത്താൽ കണ്ടൂടാ, അതിന് മാത്രം എന്ത് തെറ്റാമേ എന്റെ ഇഷിത നിങ്ങളുടെ അടുത്ത് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അതിനൊന്നും മറുപടി ഇല്ലാതെ സ്വപ്നവല്ലി അങ്ങനെ തന്നെ ഇരിക്കാട്ടോ. ശേഷം രാവിലെ തന്നെ രചന അഭിനയിച്ച് തകർക്കുവാണ് ആദിയുടെ മുമ്പിൽ എന്ന് പറഞ്ഞ് കരയാട്ടോ. ആദ്യം ചോദിക്കണ്ടേ, എന്താ മമ്മി, മമ്മി എന്തിനാ രാവിലെ തന്നെ കരയണത്? അയ്യോ നീ ഒന്നും അറിഞ്ഞില്ലേ മോനെ? ഇല്ല, എന്തു പറ്റി മമ്മി? ആ ഇന്ന് സ്കൂളില്ലല്ലോ, അതാ നീ അറിയാത്തത്. നിന്റെ അനിയത്തിക്ക് അപകടം പറ്റിയടാ, അവളിപ്പോ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? അവക്കെന്തു പറ്റി? ആ അവളിന്നലെ ചെറുതായിട്ടൊന്ന് വീണു, തല ഇടിച്ചെന്നാ പറഞ്ഞത്. ശേഷം ബോധം കെട്ട് വീണു. അമ്മയെടുത്ത് ആരാ അമ്മയെടുത്ത് ആരാ പറഞ്ഞത്? അവിടെ മഞ്ജിമയാ പറഞ്ഞത്. ഓഹോ, അവള് ശരിക്കും വീണതാണോ അവളെ വീഴ്ത്തിയതാണോ? എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എല്ലാ മമ്മിയും അതുപോലെ തന്നെ മഞ്ജിമ എന്ന് പറഞ്ഞ ആ അപ്പയും കൂടിയിട്ട്, അപ്പാന്ന് ചിപ്പി വിളിക്കണതാണ്, എന്റെയും സ്ഥാനം കൊണ്ട് അവർ അപ്പ തന്നെയാണല്ലോ, അവരും കൂടി ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും പ്ലാൻ ചെയ്തതാണോ? നീ എന്താടാ, നിനക്ക് നിന്റെ മമ്മീനെ ഇത്ര വിശ്വാസമില്ലേ? ഞാൻ എന്റെ പൊന്നുമോളെ അങ്ങനെ വീഴ്ത്തോടാ? മമ്മി മമ്മിയുടെ കാര്യം കാണാൻ വേണ്ടി മമ്മി ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. എന്തിനാ മമ്മി മമ്മി ഇങ്ങനെ ഇത്ര ഇത്രയൊക്കെ ക്രൂരത ചെയ്യണത് എന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് എന്റെ മോളെ കാണണമെന്ന് പറയണം. മമ്മി വേണമെങ്കിൽ ചിപ്പിനെ പോയി കണ്ടോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ചിപ്പിനെ കാണാൻ വേണ്ടി ഞാനും വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഡാഡിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. മഹേഷിന്റെ അടുത്തോ? മഹേഷിന്റെ അടുത്ത് എന്താ മോനെ പറയാനുള്ളത്? അതെ, ഞാൻ എന്റെ ഡാഡിയുടെ അടുത്ത് പറഞ്ഞോളാം എന്ന് പറയണം. അങ്ങനെ ആദ്യം ചിപ്പിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഇഷിതയുണ്ട്, അതുപോലെ തന്നെ മഹേഷും ഉണ്ട് കേട്ടോ. അവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ആദി ശരിക്കും പറഞ്ഞാൽ ആ മഞ്ജിമപ്പയാണ് എല്ലാത്തിനും കാരണം. മമ്മിയായിട്ട് അവർ ഭയങ്കര കൂട്ടാണ്. നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ഒഴിവാക്കാനും അതുപോലെ തന്നെ ഇഷിതാമ്മക്കെതിരെ തിരിക്കാൻ വേണ്ടി മഞ്ജിമ മഞ്ജിമാപ്പ തന്നെയാണ് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത്. ചിപ്പിടി അപകടത്തിന് ഉള്ളിലും അവർ തന്നെയാണ്. അവരെ ഞാൻ കാണട്ടെ, അവരെ ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ ആദ്യം പറയാം കേട്ടോ. അതേസമയം മഹേഷിനോട് ഇഷിത പറയണ്ട്, മഹേഷ് നമുക്ക് എന്തായാലും ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം മഹേഷ്, മോൾ ഈ അവസ്ഥയിലിരിക്കുമ്പോൾ നമുക്ക് എവിടെയും പോകണ്ട എന്ന് പറയാണ്. മഹേഷിനോട് ഇഷിത പറയണ്ട, എന്നാലും മോൾക്ക് കുഴപ്പമൊന്നുമില്ല, തല അടിച്ചു കൊണ്ടപ്പോഴേക്കും മോൾക്ക് പ്രഷർ കേട്ടിട്ട് എന്തെങ്കിലും ആയിരിക്കാം ബോധം കെട്ട് വീണത്, കുഴപ്പമൊന്നുമില്ല, ഇന്നലെ ഡിസ്ചാർജ് ചെയ്യാം, ആ ദൈവത്തിന്റെ വിധി ഇതായിരിക്കും, നമുക്ക് ഇപ്പോഴൊന്നും ജീവിതം ആരംഭിക്കേണ്ടെന്നായിരിക്കും ദൈവം തീരുമാനിച്ചിരിക്കണത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിനും ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ രാമനാഥന് നമ്മുടെ മാഷിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണ്ട, മാഷേ നാളെ അവർക്ക് ട്രിപ്പ് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. അതെന്താ രാമ എന്ന് ചോദിക്കുമ്പോ രാമനാഥ പറയണ്ട്, അത് വേറൊന്നുമല്ല, ചിപ്പിമോൾ ഇന്നലെ വീണായിരുന്നു, വീണ് തല ഒന്ന് മുട്ടിയിട്ട് ബോധം പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നൊക്കെ പറയാണ്. അയ്യോ എന്നിട്ട് ചിപ്പിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഡിസ്ചാർജ് ആകുമെന്ന് പറയാണ്. അത് കേൾക്കണത് മാഷോ, അയ്യോ കഷ്ടമായി പോയാലും, എന്ത് സന്തോഷത്തോടെ എല്ലാവരും ഇരുന്നത്, കഷ്ടമായി പോയാലും എന്ത് ചെയ്യാനാ, ഇതാ വിധി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മുടെ മാഷ് ഫ്ലാറ്റിലേക്ക് വരുമ്പോഴേക്കും ഇതെല്ലാം തന്നെ നമ്മുടെ പ്രിയാമ്മയുടെ അടുത്ത് പറയണം. പക്ഷെ പ്രിയാമണിക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യമായിട്ടോ വരുന്നത്. എനിക്ക് അപ്പോഴേ അറിയാം ഇതൊന്നും നടക്കാൻ പോണില്ലെന്ന്. എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോ ചിപ്പി വീണു എന്നുള്ള കാരണം കൊണ്ട് അവര് പോവില്ല അല്ലേ? അല്ലെങ്കിലും അത് അങ്ങനെയല്ലേ വേണ്ടത്. ആ കുട്ടി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു, ശരിയാണ്. പക്ഷെ ആ കുട്ടി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അവരങ്ങനെ പോകാമോ പ്രിയാമണി? അത് പോണത് തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. തെറ്റ് അതന്നെയാ ഞാൻ പറഞ്ഞത്, എല്ലാം തെറ്റാണ്. എനിക്ക് നാളെ മുതൽ അവളുടെ പുതിയ ജീവിതം തുടങ്ങുമല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു ഞാൻ. നീയും ആ മഞ്ജുമേനെ പോലെ തുടങ്ങുവാണോ? മഞ്ജുമേനെ പോലെയോ? അതെ, അവർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. ഈ ചെറിയ പിള്ളേര് വീണാ പോലും സന്തോഷിക്കുന്ന ഒരു സ്ത്രീയാ മഞ്ജിമ. നീയും ഇപ്പൊ അങ്ങനെ തന്നെ ആയല്ലോ. ചിപ്പിമോള് വീണതിൽ നിനക്ക് വിഷമമില്ലല്ലേ? നിന്റെ മോളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിലാണ് നിനക്ക് വിഷമം അല്ലേ എന്ന് ചോദിക്കുമ്പോ പ്രിയാമണി അതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. ശേഷം മാഷ് പറയണ്ടേ, എന്തായാലും ട്രിപ്പ് മുടങ്ങി, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒന്നും സംസാരവും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് ഇനിയും വേറൊരു ദിവസം ഹണിമൂണിന് പോവാലോ. അതെങ്ങനെ ശരിയാവും? അവർക്ക് ലീവും കാര്യങ്ങളൊക്കെ കിട്ടണ്ടേ? ലീവ് കിട്ടിയില്ലെങ്കിൽ പോകണ്ട. ഇപ്പൊ ഹണിമൂണിന് തന്നെ പോണോന്നില്ല ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാൻ. റൂമിൽ ആ ഒരു ധാരണയൊക്കെ റൂമിൽ അവർക്ക് ഹണിമൂൺ ആഘോഷിക്കാം എന്ന് പറയാണ് മാഷ്. മാഷിനും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതേസമയം പ്രിയാമണി ആണെങ്കിൽ ഹോ എന്റെ മോളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയല്ലോ, അവര് ഹണിമൂണിനെ പോയിട്ട് അടിച്ചു പൊളിച്ച് ഹിഷിത പ്രഗ്നന്റ് ആവണമെന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അത് തന്നെ എന്തായാലും മഞ്ജിമയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ഈ ഒരു കാര്യത്തോട് കൂടി തന്നെ ആദ്യം നമ്മുടെ രചനനെ വെറുക്കും കേട്ടോ. കാരണം ചിപ്പി വീണിട്ട് ഒരു വിഷമവും ഇല്ല. അവർക്ക് എങ്ങനെയെങ്കിലൊക്കെ അതും ഒരു ആഘോഷമാക്കി ഇരിക്കുന്ന രീതിയാണ് രചനയുടെ സ്വഭാവം. അത് നമ്മുടെ ശരിക്കും ആദിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ കാരണം കൊണ്ട് ആദ്യം രചനനെ വെറുക്കുന്ന ഭാഗങ്ങൾ നമുക്കിനി കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം friends. Stay care, bye bye.